സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഒറ്റപ്പാലം മായന്നൂർ പാലത്തിൽ നിന്ന് ഭാരതപ്പുഴയിലേക്ക് ചാടി സാഹസികത കാണിച്ചയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചുനങ്ങാട് സ്വദേശി 46 വയസ്സുള്ള രവിയെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഓട്ടോറിക്ഷയിൽ സുഹൃത്തുക്കൾക്കൊപ്പം പാലത്തിലെത്തിയ ഇയാൾ മധ്യത്തിൽ വെച്ച് സുഹൃത്തുക്കളെ വരെ ആശങ്കയിലാക്കി പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടുകയായിരുന്നു. തുടർന്ന് അര കിലോമീറ്ററിലേറെ ദൂരം വരുന്ന പുഴ നീന്തി മറുകരയെത്തി. പാലത്തിലുണ്ടായിരുന്ന നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പെട്രോളിംഗിലുണ്ടായിരുന്ന പോലീസ് എത്തിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പൊതുസ്ഥലത്ത് അപകടകരമായ പ്രവൃത്തി നടത്തിയ വകുപ്പ് പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ആവേശമൂത്ത് സാഹസികത കാണിച്ച രവി രക്ഷാപ്രവർത്തനങ്ങളിൽ പോലീസിനെയും അഗ്നിരക്ഷാസേനയെയും സഹായിക്കുന്നയാളാണ്. Right vision news, Ottapalam.